എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ക്ലാസ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ accounting concepts, principles and conventions ഇവിടം വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. സോ അക്കൗണ്ടിങ് കോൺസെപ്റ്റുകൾ എന്താണ്, അക്കൗണ്ടിങ് കൺവെൻഷൻസ് എന്താണ്, ഇവയെല്ലാം കൂടെ ചേർത്ത് വിളിക്കുന്ന പേരാണ് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ്. ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. ഇനി കുറച്ചുകൂടെ ഇൻഡെപ്ത് ആയിട്ട് അക്കൗണ്ടിങ്ങിന്റെ തിയറികളാണ് നോക്കാനായി പോകുന്നത്. പ്രധാനമായിട്ടും അക്കൗണ്ടിങ് ഇക്വേഷൻ എന്ന് പറയുന്ന ഒരു തിയറി, അതിനുശേഷം double entry system of book keeping, അതുമായി ബന്ധപ്പെട്ട ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റിന്റെ റൂൾസ്. സോ അതിനകത്ത് അമേരിക്കൻ അപ്രോച്ച്, അതുപോലെ തന്നെ ബ്രിട്ടീഷ് അപ്രോച്ച്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങളായിരിക്കും പ്രധാനമായിട്ടും നമ്മൾ ഈ ഒരു സെഷനിൽ ഡീൽ ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മൾ അക്കൗണ്ടിങ് ഇക്വേഷൻ ആയിരിക്കും നോക്കുന്നത്. അക്കൗണ്ടിങ് ഇക്വേഷൻ ക്ലിയർ അല്ലേ? Yes, okay. Accounting concepts and rules, അതിനകത്ത് അക്കൗണ്ടിങ് ഇക്വേഷൻ ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. എന്താ അക്കൗണ്ടിങ് ഇക്വേഷൻ എന്ന് പറയുന്നത്? അതൊരു മാത്തമാറ്റിക്കൽ എക്സ്പ്രഷൻ ആണ്. എന്തിനെ ഷോ ചെയ്യുന്നത്? Relationship between a firm's asset, liability and capital. ഒരു ഫേമിന്റെ അസറ്റ്, ലൈബിലിറ്റി, ക്യാപിറ്റൽ ഇവ തമ്മിലുള്ള മാത്തമാറ്റിക്കൽ റിലേഷൻ ആണ് അക്കൗണ്ടിങ് ഇക്വേഷൻ. ഇതിനെ നമുക്ക് മറ്റൊരു പേരിലും കൂടെ വിളിക്കാം, balance sheet equation. Balance sheet equation clear ആണോ? യെസ്, ഓക്കെ. അക്കൗണ്ടിങ് ഇക്വേഷൻ എന്താണ്? Assets is equal to liabilities plus capital എന്നുള്ളതാണ്. അതായത് ഏതൊരു ഓർഗനൈസേഷൻ എടുത്താലും അവരുടെ അസറ്റിന്റെ ആകെ തുക എന്ന് പറയുന്നത് summation of liability and capital ആയിരിക്കും. ലയബിലിറ്റിയുടെയും ക്യാപിറ്റലിന്റെയും സമ്മിന് തുല്യമായിരിക്കും അസറ്റ് എന്ന് പറയുന്നത്. ഇതാണ് അക്കൗണ്ടിങ് ഇക്വേഷൻ. ഈ accounting equation dual aspect concept അല്ലെങ്കിൽ ഡ്യുവാലിറ്റി കോൺസെപ്റ്റിന്റെ ബേസിസിലാണ് നമ്മൾ ഡിറൈവ് ചെയ്തെടുക്കുന്നത്. ക്ലിയർ ആണോ? ഡ്യുവൽ ആസ്പെക്ട് കോൺസെപ്റ്റ് നമ്മൾ പഠിച്ചതാണ്. സോ അതിന്റെ ബേസിസിലാണ് അക്കൗണ്ടിങ് ഇക്വേഷൻ നിലവിൽ വരുന്നത്, which states that every business transaction has two aspects. Dual aspect concept എന്താ പറയുന്നത്? എല്ലാ ബിസിനസ് ട്രാൻസാക്ഷനും രണ്ട് ആസ്പെക്ട് ഉണ്ട്, ഒരു ഡെബിറ്റ് ആസ്പെക്റ്റും ക്രെഡിറ്റ് ആസ്പെക്റ്റും. ക്ലിയർ അല്ലേ? യെസ്.
ഇതിനെങ്ങനെയാണ് ബാലൻസ് ഷീറ്റുമായിട്ട് കണക്ഷൻ? അക്കൗണ്ടിങ് ഇക്വേഷന്റെ ബേസിസിലാണ് ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ബാലൻസ് ഷീറ്റ് ഇക്വേഷൻ എന്നും കൂടെ വിളിക്കുന്നത്. Balance sheet is based on this equation. Clear അല്ലേ? The total of asset side is always equal to total of capital and liability side. Balance ഷീറ്റിന്റെ ഫോർമാറ്റ് എങ്ങനെയാണ്? Liability side, asset side. Liability സൈഡിൽ തന്നെയാണ് നമ്മൾ ക്യാപിറ്റൽ എഴുതുന്നത്. ബാലൻസ് ഷീറ്റ് എപ്പോഴും ടാലി ആകണം, രണ്ട് സൈഡും ഈക്വൽ ആയിരിക്കണം. ഈക്വൽ ആകുമ്പോൾ എന്താ പ്രൂവ് ചെയ്യുന്നത്? Asset is equal to liability plus capital എന്നുള്ളതാണ് പ്രൂവ് ചെയ്യപ്പെടുന്നത്. ഓക്കെ അല്ലേ? യെസ്. ഈ ലയബിലിറ്റി സൈഡ് എന്ന് പറയുമ്പോൾ ടോട്ടൽ ലയബിലിറ്റി സൈഡ്, അതിനകത്ത് ക്യാപിറ്റൽ എന്ന internal liability plus other external liability രണ്ടും കൂടെ ചേരുന്ന ടോട്ടൽ ലയബിലിറ്റി സൈഡാണ് ഈ കൊടുത്തിരിക്കുന്നത്. ക്ലിയർ ആണോ? സോ ബാലൻസ് ഷീറ്റ് പ്രൂവ് ചെയ്യുന്നത് അക്കൗണ്ടിങ് ഇക്വേഷൻ തന്നെ. അതുകൊണ്ടാണ് അക്കൗണ്ടിങ് ഇക്വേഷനെ ബാലൻസ് ഷീറ്റ് ഇക്വേഷൻ എന്നും കൂടെ നമ്മൾ വിളിക്കുന്നത്. ഓക്കെ അല്ലേ? Yes. Okay. Assets are purchased either from the owner's fund or from external parties fund. അസറ്റുകൾ എപ്പോഴും നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? ഒന്നെങ്കിൽ ഓണർ ഇൻട്രൊഡ്യൂസ് ചെയ്ത ക്യാപിറ്റൽ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും അസറ്റ് പർച്ചേസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ക്യാപിറ്റൽ തികയാതെ വന്നു കഴിഞ്ഞാൽ എക്സ്റ്റേണൽ പാർട്ടീസിൽ നിന്ന് നമ്മൾ ഫണ്ട് പിരിക്കും. അപ്പൊ നമ്മൾ തിരിച്ചു കൊടുക്കണം, അത് നമ്മുടെ ബാധ്യതയാണ്. ഒന്നെങ്കിൽ ബാധ്യത ക്രിയേറ്റ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഓണർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ക്യാപിറ്റൽ ഉപയോഗിച്ചുകൊണ്ടോ ആയിരിക്കും അസറ്റിന്റെ പർച്ചേസ് നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? Asset is equal to liability plus capital എന്ന് പറയാനായിട്ട് സാധിക്കും. ക്ലിയർ അല്ലേ? ഈ ഒരു ട്രാൻസാക്ഷന്റെ ഇഫക്റ്റ് എന്താണ്? Every business transaction changes either the asset, liability or capital. Clear ആണോ? But the equation always remain in balance. ഏതൊരു ട്രാൻസാക്ഷൻ വന്നാലും, നമ്മളത് ആദ്യത്തെ ക്ലാസ്സിൽ പഠിച്ചു, ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ പൊസിഷനെ ചേഞ്ച് ചെയ്യുന്നതാണ് ട്രാൻസാക്ഷൻ. ഒരു ട്രാൻസാക്ഷൻ വരുമ്പോൾ ഫിനാൻഷ്യൽ പൊസിഷൻ ചേഞ്ച് ആകുന്നു. ഫിനാൻഷ്യൽ പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസറ്റിന്റെയോ ലയബിലിറ്റിയുടെയോ ക്യാപിറ്റലിന്റെയോ വാല്യൂ ഉണ്ടാകുന്ന ചേഞ്ച് ആണ് ഫിനാൻഷ്യൽ പൊസിഷന്റെ ചേഞ്ച് എന്ന് പറയുന്നത്. സോ ഏതൊരു ട്രാൻസാക്ഷൻ സംഭവിച്ചാലും ഒന്നുകിൽ അത് അസറ്റിനെയോ ലയബിലിറ്റിയോ ക്യാപിറ്റലിനെയോ ബാധിക്കും. എങ്ങനെ ബാധിച്ചാലും asset is equal to liability plus capital തന്നെയായിരിക്കും. ക്ലിയർ ആണോ? അപ്പൊ ഏതൊക്കെ ട്രാൻസാക്ഷൻ വന്നാലും asset will always be equal to liability plus capital. If a transaction increases asset, ഒരു ട്രാൻസാക്ഷൻ അസറ്റിനെ ഇൻക്രീസ് ചെയ്താൽ there must be a corresponding increase in either capital or liability by same amount. Asset 10,000 increase ചെയ്താൽ ഒന്നെങ്കിൽ ലയബിലിറ്റി 10,000 ഇൻക്രീസ് ചെയ്യും, അല്ലെങ്കിൽ ക്യാപിറ്റൽ 10,000 ഇൻക്രീസ് ചെയ്യും. ക്ലിയർ ആണോ? ഇപ്പുറത്തെ സൈഡിലും ആ 10,000-ന്റെ ഇൻക്രീസ് ഉണ്ടായിരിക്കും. അതാണ് ഈ double entry system of book കീപ്പിംഗിന്റെ magic എന്ന് പറയുന്നത്. എങ്ങനെയൊക്കെ നടന്നാലും കറക്റ്റായിട്ട് നമ്മൾ പോസ്റ്റിംഗ് നടത്തുകയാണെങ്കിൽ, കറക്റ്റായിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ എപ്പോഴും assets is equal to liability plus capital തന്നെയായിരിക്കും. ഇതാണ് അക്കൗണ്ടിങ് ഇക്വേഷൻ എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? യെസ്.
അക്കൗണ്ടിങ് ഇക്വേഷൻ എങ്ങനെയാണ് യൂസ്ഫുൾ ആകുന്നത്? ഒന്നാമത്തത്, അക്കൗണ്ടിങ് ഇക്വേഷൻ ആണ് ഡബിൾ എൻട്രി സിസ്റ്റത്തിന്റെ ബേസിസ് എന്ന് പറയുന്നത്. It is the foundation for the double entry system, which require every transaction to affect at least two accounts with equal debit and credit amount. Clear ആണോ? അപ്പൊ ഡബിൾ എൻട്രി സിസ്റ്റത്തിന്റെ ബേസിസ് തന്നെയാണ് അക്കൗണ്ടിങ് ഇക്വേഷൻ എന്ന് പറയുന്നത്. അതാണ് ഒന്നാമത്തെ അതിന്റെ യൂസ്ഫുൾനെസ്. ഡബിൾ എൻട്രി സിസ്റ്റം ഇല്ല അക്കൗണ്ടിങ് ഇക്വേഷൻ ഇല്ലെങ്കിൽ. രണ്ടാമത്തെ യൂസ്ഫുൾനെസ്, ഈ അക്കൗണ്ടിങ് ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. എന്ത് കണ്ടുപിടിക്കാൻ? ഫിനാൻഷ്യൽ പൊസിഷൻ കണ്ടുപിടിക്കാൻ. ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുന്ന അക്കൗണ്ടിങ് ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ട്. മൂന്നാമത്തത്, ensure accuracy. Since the equation must always hold true after every transaction, its use help to establish the accuracy of accounting work. നമ്മൾ അതുവരെ ചെയ്ത അക്കൗണ്ടിങ് വർക്കുകൾ ശരിയാണോ എന്ന് നോക്കാൻ ബാലൻസ് ഷീറ്റ് ടാലി ആകുന്നു എന്നാണ് നമ്മൾ നോക്കാറുള്ളത്. ക്ലിയർ ആണോ? എന്താ അത് നോക്കുന്നതിന്റെ റീസൺ? കാരണം എന്തൊക്കെ ചെയ്താലും asset should always be equal to liability plus capital. ഇത് വയലേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത അക്കൗണ്ടിങ്, എന്താ പറയുന്നത്, അക്കൗണ്ടിങ് വർക്ക് അതിന് ആക്യുറസി ഇല്ല എന്നായിരിക്കും അതിൽ നിന്ന് പ്രൂവ് ചെയ്യുന്നത്. So asset is equal to liability plus capital ആണെങ്കിൽ നമ്മളുടെ അക്കൗണ്ടിങ് വർക്ക് ആക്യുറേറ്റ്. അതുകൊണ്ടാണ് എല്ലാം ചെയ്തതിന് അവസാനം ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്തത് ടാലി ആകുന്നു എന്നുള്ള കാര്യം നോക്കുന്നത്. ടാലി ആയില്ലെങ്കിൽ തെറ്റാണ്, നമ്മൾ ചെയ്ത കാര്യം തെറ്റാണ്, ഇത്രയും ചെയ്തതിനകത്ത് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. ക്ലിയർ അല്ലേ? യെസ്. സോ അതാണ് ഈ ഒരു അക്കൗണ്ടിങ് ഇക്വേഷന്റെ യൂസ്ഫുൾനെസ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? നമ്മൾ ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്യുന്നത് ഇതിന്റെ ബേസിസ് തന്നെ, ട്രയൽ ബാലൻസ്. ക്ലിയർ ആണോ? നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പറേഷനിലേക്ക് പോകുന്നതിന് മുന്നേ ജേർണലും ലെഡ്ജറും പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്ത് നോക്കും, ഇതുവരെ ചെയ്ത കാര്യങ്ങളിൽ debit is equal to credit ആണോ എന്ന്. For every debit there should be a corresponding credit. അതാണല്ലോ ഡ്യുവൽ ആസ്പെക്ട് കോൺസെപ്റ്റ്. അത് തന്നെയല്ലേ അക്കൗണ്ടിങ് ഇക്വേഷനും പറയുന്നത്. സോ അത് കറക്റ്റ് ആണോ എന്ന് നമ്മൾ നോക്കും ട്രയൽ ബാലൻസിലൂടെ. എന്നിട്ട് നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പറേഷനിലേക്ക് പോലും പോകത്തുള്ളൂ. അതാണ് അതിനകത്തും നമുക്ക് നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നുള്ളത് അക്കൗണ്ട് എന്താണ് എന്നുള്ളത്. അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു റെക്കോർഡാണ്. ബിസിനസിന്റെ ട്രാൻസാക്ഷനെ എന്ത് ചെയ്യുന്നു? പ്രോപ്പർ ആയിട്ട് ക്ലാസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റെക്കോർഡ്. ക്ലിയർ ആണോ? Yes. Where transactions of like nature are recorded, added and subtracted. ഒരേ നേച്ചറിലുള്ള ട്രാൻസാക്ഷൻസ് ഒരുമിച്ച് എഴുതാനുള്ള ഒരു സ്ഥലത്തെയാണ് അക്കൗണ്ട് എന്ന് വിളിക്കുന്നത്. അക്കൗണ്ട്.
ഇതിന് ടി ഷേപ്പ് ആയിരിക്കും, ടി ഷേപ്പ്. അതിന്റെ left hand side debit side എന്നും റൈറ്റ് ഹാൻഡ് സൈഡിനെ ക്രെഡിറ്റ് സൈഡ് എന്നും നമ്മൾ വിളിക്കും. A separate record is maintained for each individual asset. Clear ആണോ? അതുപോലെ liability, expense, income and capital account. ഓരോ അക്കൗണ്ടുകൾക്കും ഓരോ സെപ്പറേറ്റ് ആയിട്ടുള്ള അക്കൗണ്ട് തന്നെ, ഓരോ ട്രാൻസാക്ഷനും ഓരോ സെപ്പറേറ്റ് അക്കൗണ്ട് തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും. According to Carter, an account is a ledger record in a summarized form of all transaction with a specified person or thing. Clear ആണോ? അക്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലെഡ്ജർ റെക്കോർഡാണ്. ലെഡ്ജറിൽ പ്രിപ്പയർ ചെയ്യുന്ന ഒരു റെക്കോർഡാണ് അക്കൗണ്ട് എന്ന് പറയുന്നത്. അതിൽ ടി ഫോർമാറ്റ് ആയിരിക്കും. ലെഫ്റ്റ് സൈഡ് ഡെബിറ്റ് സൈഡും റൈറ്റ് സൈഡ് ക്രെഡിറ്റ് സൈഡും ആയിരിക്കും. ഒരു അക്കൗണ്ടിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഐറ്റംസ് ഡേറ്റ് വരും, പെർട്ടിക്കുലേഴ്സ് വരും, ജേർണൽ ഫോളിയോ വരും, എമൗണ്ട് വരും ഡെബിറ്റ് സൈഡിൽ. അതേപോലെ തന്നെ വീണ്ടും ക്രെഡിറ്റ് സൈഡിൽ റിപ്പീറ്റ് ചെയ്യും date, particular, journal folio, amount. Date, particulars, journal folio, amount, ഡെബിറ്റിലും ക്രെഡിറ്റിലും. ഇതിനെയാണ് ഒരു അക്കൗണ്ട് എന്ന് വിളിക്കുന്നത്. അക്കൗണ്ട് ക്ലിയർ ആണോ? എല്ലാ അക്കൗണ്ടിനും ഒരു ഡെബിറ്റും ക്രെഡിറ്റും സൈഡ് ഉണ്ട്. All accounts are divided into two sides, debit side and credit side. Left side is traditionally called debit side. വേണമെങ്കിൽ അത് റൈറ്റ് സൈഡും ആകാം. അതാ നമ്മൾ കൺവെൻഷൻസ് എന്ന് പറയുന്നത്. നമ്മുടെ പ്രാക്ടീസ് ഇതാണ്, ഈ രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നത്. So left side is traditionally called debit side and right side is called credit side, represented by CR and DR. Clear? T-shaped account ആണ്. The format of an account often resembles the English capital letter T and is thus called a T-shaped account. An account is abbreviated as AC, account. Clear ആണോ? Yes. So ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ട് അതുമായി ബന്ധപ്പെട്ട് നോക്കാനായിട്ടുള്ളത്. ക്ലിയർ അല്ലേ? അപ്പം എന്താണ് ഒരു അക്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ക്ലിയർ ആണോ? യെസ്. ആ വക കാര്യങ്ങളാണ് നമ്മൾ നോക്കിയത്. അക്കൗണ്ടിങ് ഇക്വേഷൻ എന്താണ്, ഒരു അക്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്. അത്രയും കാര്യങ്ങൾ പറഞ്ഞതിനകത്ത് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ? ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഡൗട്ട് ഇല്ല എങ്കിൽ ഒരു തംസ് അപ്പ് ആരെങ്കിലും ഒന്ന് അയക്കാമോ? Okay, fine. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോർഷൻ ആണ് rules of debit and credit. Clear ആണോ? ആദ്യം നമ്മൾ നോക്കുന്നത് നമ്മളിപ്പം എല്ലാവരും ഉപയോഗിക്കുന്ന അമേരിക്കൻ അല്ലെങ്കിൽ മോഡേൺ അപ്രോച്ച് ആണ്. ക്ലിയർ അല്ലേ? യെസ്. അമേരിക്കൻ അല്ലെങ്കിൽ മോഡേൺ അപ്രോച്ച് പ്രകാരം അക്കൗണ്ടുകളെ അഞ്ചായി തരംതിരിച്ചിട്ടുണ്ട്. അക്കൗണ്ടുകളെ അഞ്ചായി തരംതിരിച്ചിട്ടുണ്ട്. അസറ്റ് അക്കൗണ്ടുകൾ, ലയബിലിറ്റി അക്കൗണ്ടുകൾ, ക്യാപിറ്റൽ അക്കൗണ്ട് അല്ലെങ്കിൽ ഓണേഴ്സ് ഇക്വിറ്റി അക്കൗണ്ട്, പിന്നെ revenue or income account, loss or expense account. Revenue or income account, loss or expense account. ഇങ്ങനെ അഞ്ച് അക്കൗണ്ടുകൾ: asset account, liability account, capital account, revenue or income account, loss or expense account. ഇതിന് റൂൾസുമുണ്ട്. ക്ലിയർ ആണോ? എന്താ ഇതിന്റെ റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അസറ്റും ലൈബിലിറ്റി അക്കൗണ്ടുകളുമാണെങ്കിൽ കൂടിയാൽ ഡെബിറ്റ് ചെയ്യണം. ക്ലിയർ ആണോ? സോറി, അസറ്റും എക്സ്പെൻസ് അക്കൗണ്ടും കേട്ടോ, ലൈബിലിറ്റി അക്കൗണ്ട് അല്ല, തെറ്റിപ്പോയി. അസറ്റും എക്സ്പെൻസ് അക്കൗണ്ടും, അസറ്റും എക്സ്പെൻസ് അക്കൗണ്ടും കൂടിയാൽ, ഇൻക്രീസ് ചെയ്താൽ ഡെബിറ്റ് ചെയ്യണം. ക്ലിയർ ആണോ? ഇൻക്രീസ് ചെയ്താൽ ഡെബിറ്റ് ചെയ്യണം, ഡിക്രീസ് ചെയ്യുമ്പോൾ ക്രെഡിറ്റ് ചെയ്യണം. ക്ലിയർ ആണോ? ഡിക്രീസ് ചെയ്യുമ്പോൾ ക്രെഡിറ്റ് ചെയ്യണം. അപ്പൊ ആരൊക്കെയാണ് ഒരു ഗ്രൂപ്പിൽ പെടുന്നത്? അസറ്റ് അക്കൗണ്ടും എക്സ്പെൻസ് അക്കൗണ്ട് അല്ലെങ്കിൽ ലോസ് ഓർ എക്സ്പെൻസ് അക്കൗണ്ടും ഒരു ഗ്രൂപ്പാണ്, രണ്ടിന്റെയും ട്രീറ്റ്മെന്റ് ഒന്നാ. ഇവ രണ്ടും കൂടിയാൽ ഡെബിറ്റ് ചെയ്യും, കുറഞ്ഞാൽ ക്രെഡിറ്റ് ചെയ്യും. കൂടിയാൽ ഡെബിറ്റ്, കുറഞ്ഞാൽ ക്രെഡിറ്റ്. ക്ലിയർ അല്ലേ? ഇനി അടുത്തതാണ് liability, capital, revenue or income. ഈ മൂന്നെണ്ണം ഒരു ഗ്രൂപ്പായി പരിഗണിക്കപ്പെടും. ഇവ കൂടിയാൽ ക്രെഡിറ്റ് ചെയ്യും, നേരെ ഓപ്പോസിറ്റ്, കുറഞ്ഞു കഴിഞ്ഞാൽ ഡെബിറ്റ് ചെയ്യും. സോ അസറ്റും എക്സ്പെൻസും കൂടിയാൽ ഡെബിറ്റ്, കുറഞ്ഞാൽ ക്രെഡിറ്റ്. ഇൻകം, ലൈബിലിറ്റി, ക്യാപിറ്റൽ കൂടിക്കഴിഞ്ഞാൽ ക്രെഡിറ്റ്, കുറഞ്ഞു കഴിഞ്ഞാൽ ഡെബിറ്റ്. ഇതാണ് rule of debit and credit related to American approach or modern approach. Clear അല്ലേ? യെസ്. സോ ഇതാണ് നമ്മളെല്ലാവരും കൊമേഴ്സ് പഠിക്കുന്ന ആൾക്കാരെല്ലാവരും ബേസിക് ആയിട്ട് പഠിക്കുന്നത്. ഇതിന്റെ ബേസിസിലാണ് നമ്മൾ ജേർണൽ എൻട്രി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം പാസ് ചെയ്യുന്നത്. The term debit and credit do not inherently mean favourable or unfavourable. ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. ഡെബിറ്റ് എന്ന് പറഞ്ഞാലും ക്രെഡിറ്റ് എന്ന് പറഞ്ഞാലും പ്രത്യേകിച്ച് മീനിങ് ഒന്നുമില്ല. ക്ലിയർ ആണോ? യെസ്. ചില കേസുകളിൽ ഡെബിറ്റ് ഇൻക്രീസ് ആകാം, ചില കേസുകളിൽ ഡെബിറ്റ് ഡിക്രീസ് ആകാം, ചില കേസുകളിൽ ക്രെഡിറ്റ് ഇൻക്രീസ് ആകാം, ചില കേസുകളിൽ ക്രെഡിറ്റ് ഡിക്രീസ് ആകാം. Depends entirely on the type of account. Account ഏത് ടൈപ്പ് ആണ് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അസറ്റ് അക്കൗണ്ട് ആണെങ്കിൽ ഇൻക്രീസ് ചെയ്യുന്നതിനെ ഡെബിറ്റ് എന്ന് വിളിക്കുന്നത്, ഡിക്രീസ് ചെയ്യുന്നതിനെ ക്രെഡിറ്റ്. അതേപോലെ തന്നെ എക്സ്പെൻസ് അക്കൗണ്ട് ഇൻക്രീസ് ചെയ്യുന്ന ഡെബിറ്റ്, ഡിക്രീസ് ചെയ്യുന്ന ക്രെഡിറ്റ്. ലൈബിലിറ്റി അക്കൗണ്ട് ആണെങ്കിലും ക്യാപിറ്റൽ അക്കൗണ്ട് ആണെങ്കിലും റവന്യൂ ഇൻകം അക്കൗണ്ട് ആണെങ്കിലും ഇൻക്രീസ് ചെയ്യുന്നതാണ് ക്രെഡിറ്റ്, ഡിക്രീസ് ചെയ്യുന്നതാണ് debit. So depends on the context. ഏത് അക്കൗണ്ടിനെ പറ്റിയാണോ നിങ്ങൾ പറയുന്നത് അതിനനുസരിച്ച് ഡെബിറ്റും ക്രെഡിറ്റും കൂടുകയാണോ കുറയുകയാണോ എന്നുള്ള കാര്യത്തിൽ വ്യത്യാസം വരും. ക്ലിയർ അല്ലേ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ the rule of debit and ക്രെഡിറ്റിനകത്ത്? Okay, fine.
അടുത്തതാണ് നമ്മുടെ ഡബിൾ എൻട്രി സിസ്റ്റം എന്ന് പറയുന്നത്. ഡബിൾ എൻട്രി സിസ്റ്റം ആണ് the most scientific and complete system for recording financial transaction. Financial transaction record ചെയ്യാനുള്ള ഏറ്റവും സയന്റിഫിക് ആയിട്ടുള്ള മെത്തേഡാണ് ഡബിൾ എൻട്രി സിസ്റ്റം എന്ന് പറയുന്നത്. ഡബിൾ എൻട്രി സിസ്റ്റം ഓക്കെ അല്ലേ? ഇതിന്റെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് എന്താ? It is based on the principle that every debit has a credit and every credit has a debit. എല്ലാ ഡെബിറ്റിനും ഒരു ക്രെഡിറ്റ് ഉണ്ടായിരിക്കും, എല്ലാ ക്രെഡിറ്റിനും ഒരു ഡെബിറ്റ് ഉണ്ടായിരിക്കും. ഡ്യുവൽ ആസ്പെക്ട് കോൺസെപ്റ്റ് അല്ലെങ്കിൽ two fold aspect. Every transaction involving money or money's worth has a two fold aspect, a receiving of a value and a giving of the same value. ഒരു റിസീവിംഗ് ആസ്പെക്റ്റും ഒരു ഗിവിംഗ് ആസ്പെക്റ്റും. ക്ലിയർ ആണോ? സോ ഇതിനെയാണ് ഡബിൾ എൻട്രി സിസ്റ്റം എന്ന് പറയുന്നത്. This means every business transaction affect at least two account in opposite direction. നിങ്ങളിത് മനസ്സിലാക്കി വെക്കണം. അറ്റ്ലീസ്റ്റ് ടു അക്കൗണ്ട് എന്ന, രണ്ടിൽ കൂടാൻ പാടില്ല എന്നില്ല, രണ്ടിൽ കുറയരുത്. ഏതൊരു ട്രാൻസാക്ഷൻ എടുത്താലും മിനിമം രണ്ട് എഫക്റ്റുകളെങ്കിലും ഉണ്ടായിരിക്കും. അതായത് രണ്ട് അക്കൗണ്ടുകളെങ്കിലും അത് ബാധിച്ചിരിക്കും. ക്ലിയർ ആണോ? രണ്ട് അക്കൗണ്ടിനെങ്കിലും അത് ബാധിച്ചിരിക്കും. മിനിമം രണ്ട് അക്കൗണ്ടുകൾ. രണ്ടിൽ കൂടുതൽ അക്കൗണ്ടുകളെ ബാധിക്കാം, ഒരു കുഴപ്പമില്ല. മിനിമം രണ്ട് അക്കൗണ്ടിനെങ്കിലും ബാധിച്ചിരിക്കും ഡബിൾ എൻട്രി സിസ്റ്റത്തിൽ. The person or account receiving a benefit is debited and the person or account yielding a benefit is credit. ആർക്കാണോ ബെനിഫിറ്റ് കിട്ടുന്നത് അവരെ ഡെബിറ്റ് ചെയ്യും, ആരാണോ എന്താ പറയുന്നത് ബെനിഫിറ്റ് കൊടുക്കുന്നത് അവരെ ക്രെഡിറ്റ് ചെയ്യും. ക്ലിയർ അല്ലേ? Double entry does not mean a transaction is recorded twice, but that both its aspects are recorded. Double entry എന്ന് പറഞ്ഞാൽ ഒരു ട്രാൻസാക്ഷൻ രണ്ട് വട്ടം റെക്കോർഡ് ചെയ്യുന്നു എന്നല്ല, ഒരു ട്രാൻസാക്ഷന്റെ രണ്ട് ആസ്പെക്റ്റുകളും റെക്കോർഡ് ചെയ്യുന്നു എന്നാണ്. ഒരു ട്രാൻസാക്ഷന്റെ ഡെബിറ്റ് ആസ്പെക്റ്റും ക്രെഡിറ്റ് ആസ്പെക്റ്റും റെക്കോർഡ് ചെയ്യുന്നു. മിനിമം ഒരു ഡെബിറ്റ് ആസ്പെക്ട് ക്രെഡിറ്റ് ആസ്പെക്റ്റും എങ്കിലും ഉണ്ടായിരിക്കും. ഒരു ട്രാൻസാക്ഷൻ വേണമെങ്കിൽ രണ്ട് ഡെബിറ്റ് ആസ്പെക്റ്റും ഒരു ക്രെഡിറ്റ് ആസ്പെക്റ്റും വരാം, രണ്ട് ഡെബിറ്റ് ആസ്പെക്റ്റും രണ്ട് ക്രെഡിറ്റ് ആസ്പെക്റ്റും വരാം. ക്ലിയർ ആണോ? അങ്ങനെ പല രീതിയിൽ പല കോമ്പിനേഷൻ വരാം. മിനിമം ഒരു ഡെബിറ്റ് ആസ്പെക്റ്റും ഒരു ക്രെഡിറ്റ് ആസ്പെക്റ്റും ഉണ്ടായിരിക്കും. ഇനി ഇതിന്റെ ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് ലൂക്കാ പാസിയോളി എന്ന് പറയുന്ന ഒരു മാത്തമാറ്റീഷ്യൻ, ഇറ്റാലിയൻ മാത്തമാറ്റീഷ്യൻ ആണ് ഈ ഒരു double entry system of book keeping മുന്നോട്ടേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെയാണ് father of double entry system of book keeping എന്ന് അദ്ദേഹം അറിയപ്പെടുന്നത്. ക്ലിയർ ആണോ? 1494 അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിലാണ് ഇതിനെപ്പറ്റി ഒരു പരാമർശമുള്ളത്. ക്ലിയർ അല്ലേ? ലൂക്കാ പാസിയോളി. ഇനി ഡബിൾ എൻട്രി സിസ്റ്റത്തിലെ ആക്യുറസി ചെക്കാണ് ട്രയൽ ബാലൻസ് എന്ന് പറയുന്നത്. ഡബിൾ എൻട്രി സിസ്റ്റം വഴി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന റെക്കോർഡ്സ് ശരിയാണോ എന്ന് നോക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ടെസ്റ്റ്, അതിനെയാണ് ട്രയൽ ബാലൻസ് എന്ന് പറയുന്നത്. ചെക്ക് ചെയ്യുന്ന ഇത്രയേ ഉള്ളൂ. Every debit has a credit, so debit should be equal to credit. നമ്മൾ ഇതുവരെ എഴുതിയ എല്ലാ ട്രാൻസാക്ഷൻസും, ക്ലിയർ ആണോ? നമ്മൾ ഇതുവരെ ഡെബിറ്റ് ചെയ്ത എല്ലാം should be equal to നമ്മൾ ഇതുവരെ ക്രെഡിറ്റ് ചെയ്തതെല്ലാം. അപ്പൊ നമ്മൾ ഡെബിറ്റ് ചെയ്തതെല്ലാം ഒരു സൈഡിൽ എഴുതി, ക്രെഡിറ്റ് ചെയ്തതെല്ലാം ഒരു സൈഡിൽ എഴുതി, കൂട്ടുമ്പം ഡെബിറ്റിന്റെ ടോട്ടലും ക്രെഡിറ്റിന്റെ ടോട്ടലും ഈക്വൽ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതുവരെ ചെയ്തതെല്ലാം ഡബിൾ എൻട്രി സിസ്റ്റം പ്രകാരം കറക്റ്റ് ആണ്. അതാണ് ആക്യുറസി ചെക്ക് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? Checking the arithmetical accuracy of the records, specifically ledger records. Clear ആണോ? Ledger records. Okay, അതാണ് accuracy check. Accuracy check double entry system നടത്തുന്നത് ട്രയൽ ബാലൻസിലൂടെയാണ്, ട്രയൽ ബാലൻസ് പ്രിപ്പറേഷനിലൂടെയാണ് നടത്തുന്നത്. ഇത്രയും കാര്യങ്ങളിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ആർക്കെങ്കിലും? ഓക്കെ അല്ലേ ഇത്രയും പറഞ്ഞത്? ഓക്കെ. ഇനി അടുത്തതാണ് ബുക്ക് കീപ്പിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, അക്കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ എന്താണ്, അക്കൗണ്ടൻസി എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ മൂന്ന് ടേമുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒന്നാമത്തെ ടേം ആണ് ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്നത്. It is the art or science of correctly recording business dealings or monetary transaction in a set of books. Proper ആയിട്ട് ട്രാൻസാക്ഷൻസിനെ റെക്കോർഡ് ചെയ്യുന്ന പ്രൊസീജിയറിനെ വിളിക്കുന്ന പേരാ ബുക്ക് കീപ്പിംഗ്. ക്ലിയർ ആണോ? ബുക്ക് കീപ്പിംഗിനകത്ത് ഇൻവോൾവ് ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്, ഇമ്പോർട്ടന്റ് ആണ്. ഇത്രയും കാര്യങ്ങളാണ് ബുക്ക് കീപ്പിംഗിന്റെ ഭാഗമായി വരുന്നത്. ബുക്ക് കീപ്പിംഗ് എന്ന് പറയുമ്പോൾ identifying transaction of a financial nature. Financial transaction മാത്രമേ അക്കൗണ്ടിങ്ങിൽ എടുക്കത്തുള്ളൂ. നോൺ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ഒന്നും തന്നെ എടുക്കത്തില്ല. മോണിറ്ററി ബേസിസിൽ മെഷർ ചെയ്യാൻ പറ്റാത്ത ഒന്നും എടുക്കത്തില്ല. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് ബിസിനസ് നടക്കുന്ന പലവിധ ട്രാൻസാക്ഷൻസിൽ നിന്ന് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ ഐഡന്റിഫൈ ചെയ്യുക. അതാണ് ബുക്ക് കീപ്പിംഗിന്റെ ഒന്നാമത്തെ step. So the first step in book keeping, identifying transaction of a financial nature. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് measuring the identified transaction in terms of money. അതായത് ബിസിനസ്സിൽ കുറെ ട്രാൻസാക്ഷൻ ഉണ്ട്, ഞാൻ അതിനകത്തുനിന്ന് കണ്ടെത്തി പർച്ചേസ് ഓഫ് ഗുഡ്സ്, അത് ഒരു ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണ്, ഞാനത് കണ്ടെത്തി, അവിടെ പൈസയുടെ ഇടപാട് നടന്നിട്ടുണ്ട്. രണ്ടാമത് ഞാൻ മെഷർ ചെയ്യണം എത്ര രൂപയുടെ ഇടപാട്, 10,000-ത്തിന്റെ പർച്ചേസ് ആണ് എന്ന് ഞാൻ കണ്ടെത്തുന്നിടത്ത് രണ്ടാമത്തെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യുന്നു. Measuring the identified transaction in terms of money. ഞാൻ കണ്ടെത്തി ഈ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ 10,000 രൂപയുടെയാണ്. I measured it in terms of money. മൂന്നാമത്തത്, ഇങ്ങനെ ഞാൻ കണ്ടെത്തിയ ഈ ഒരു ഫാക്ട് റെക്കോർഡ് ചെയ്യുന്നു in the book of original entry known as journal. Clear ആണോ? Journal, book of original entry എന്ന് വിളിക്കുന്ന ജേർണലിനെ. അപ്പൊ ജേർണലിൽ ഈ കണ്ടെത്തിയ ഫാക്ട് റെക്കോർഡ് ചെയ്യുന്നു. അതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. നാലാമത്തെ സ്റ്റെപ്പ്, ഇങ്ങനെ റെക്കോർഡ് ചെയ്ത ഈ ഒരു ഫാക്ട്, ജേർണൽ എൻട്രി ആയി റെക്കോർഡ് ചെയ്ത ഫാക്ട് ലെഡ്ജറിൽ കൊണ്ടുപോയി ക്ലാസിഫിക്കേഷൻ നടത്തുന്നു. എങ്ങനെ? പോസ്റ്റിംഗ് നടത്തിക്കൊണ്ട് ലെഡ്ജറിൽ കൊണ്ടുപോയി ക്ലാസിഫിക്കേഷൻ നടത്തുന്നു. ഇത്രയും ഉൾപ്പെടുന്നതാണ് ബുക്ക് കീപ്പിംഗ്.
ക്ലിയർ അല്ലേ? അപ്പം ലെഡ്ജർ പ്രിപ്പറേഷൻ വരെയുള്ള പ്രൊസീജിയറുകളാണ് ബുക്ക് കീപ്പിംഗിനകത്ത് വരുന്നത്. ലെഡ്ജർ പ്രിപ്പറേഷൻ വരെയുള്ള പ്രൊസീജിയർ. അപ്പൊ identifying transaction of a financial nature, measuring the identified transaction in terms of money, പിന്നെ recording them in the books of original entry journal and classifying them into the ledger. Clear അല്ലേ? ഈ ബുക്ക് കീപ്പിംഗ് എന്താണ്? പ്രൈമറി സ്റ്റേജ് ആണ്. അതുപോലെ തന്നെ ഇതൊരു routine and clerical in nature ആണ്. ക്ലിയർ ആണോ? ക്ലറിക്കൽ ഇൻ നേച്ചർ ആണ്, റെക്കോർഡിങ്ങും കാര്യങ്ങളുമാണ്. It's a routine also. ഏതൊരു ട്രാൻസാക്ഷൻ സംഭവിക്കുമ്പോഴും നമ്മൾ ചെയ്യുന്ന ഒരു റുട്ടീൻ പ്രൊസീജിയർ ആണ്. ആദ്യം അതിനെ എന്ത് ചെയ്യുന്നു? ഫിനാൻഷ്യൽ നേച്ചറിലാണോ എന്ന് ഐഡന്റിഫൈ ചെയ്യുന്നു, അതിനെ മെഷർ ചെയ്യുന്നു, ജേർണൽ റെക്കോർഡ് ചെയ്യുന്നു, ലെഡ്ജറിൽ ക്ലാസിഫൈ ചെയ്യുന്നു. റുട്ടീൻ ആക്ടിവിറ്റി. ഇതാരാ പെർഫോം ചെയ്യുന്നത്? Junior staff with limited knowledge ആണ് ഇത് പെർഫോം ചെയ്യുന്നത്. ക്ലിയർ ആണോ? അക്കൗണ്ടിങ്ങിനെ പറ്റിയുള്ള ഗാഢമായ അറിവൊന്നും ബുക്ക് കീപ്പിംഗ് നടത്താനായിട്ട് വേണ്ട, ആർക്കും ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഒരു ലിമിറ്റഡ് നോളജ് മാത്രം മതി. ആമ്പിൾ ട്രെയിനിങ്ങും കൂടെ ഉണ്ടെങ്കിൽ പ്രോപ്പർ ആയിട്ട് ആർക്കും പെർഫോം ചെയ്യാം. അതാണ് ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്നത്. ബുക്ക് കീപ്പിംഗ്. അപ്പൊ ബുക്ക് കീപ്പിംഗ് കഴിഞ്ഞു. ഓക്കെ അല്ലേ? അടുത്തതാണ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. ബുക്ക് കീപ്പിംഗ് എങ്ങനെയാണ് അക്കൗണ്ടിങ്ങിൽ നിന്ന് വ്യത്യസ്തമാവുന്നത്? Accounting starts where book keeping ends. Book keeping എവിടെ നിർത്തിയോ? ബുക്ക് കീപ്പിംഗ് എവിടെ നിർത്തിയത്? ക്ലാസിഫിക്കേഷൻ ലെഡ്ജറിലാ നിർത്തിയത്. ലെഡ്ജർ പ്രിപ്പറേഷൻ കഴിഞ്ഞവ ബുക്ക് കീപ്പിംഗ് തീർന്നു. അവിടം തൊട്ട് എന്ത് തുടങ്ങും? അക്കൗണ്ടിങ് തുടങ്ങും. അതായത് സമ്മറൈസിങ്. അക്കൗണ്ടിങ്ങിന്റെ ഡെഫിനിഷൻ എന്താ? Accounting is the art of recording, classifying. ഇത് രണ്ടും ബുക്ക് കീപ്പിംഗിനകത്ത്. അത് കഴിഞ്ഞ് summarising, interpreting and analysing financial transaction. അതാണ് എന്ത്? അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? And communicating the result. So summarising എങ്ങനെയാണ് നമുക്ക് സമ്മറൈസ് ചെയ്യാൻ പറ്റുന്നത് ട്രാൻസാക്ഷൻസിനെ? സമ്മറൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ റെക്കോർഡ് ചെയ്ത ട്രാൻസാക്ഷനെ പ്രോപ്പർ ആയിട്ട് ഒരു സമ്മറി ഉണ്ടാക്കുന്നു. ക്ലിയർ ആണോ? ആ സമ്മറി എന്ന് പറയുന്നതാണ് P&L account, balance sheet മുതലായവ. ട്രയൽ ബാലൻസ് തൊട്ട് തുടങ്ങും. ട്രയൽ ബാലൻസ് തൊട്ട് തുടങ്ങും. ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്യുന്ന അരിത്തമാറ്റിക്കൽ ആക്യുറസി ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അതിനുശേഷം ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പറേഷൻ. അവിടെ തൊട്ട് എന്ത് തുടങ്ങും? ഈ ഒരു സ്റ്റേജ് തുടങ്ങും. ക്ലിയർ ആണോ? അക്കൗണ്ടിങ് തുടങ്ങും. ക്ലിയർ അല്ലേ? P&L account prepare, trading P&L account prepare ചെയ്യുന്നു, ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുന്നു. പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അക്കൗണ്ടിങ് തീരുന്നില്ല. പ്രിപ്പയർ ചെയ്തതിനകത്തൊന്ന് അനാലിസിസ് നടത്തുന്നു. അതായത് മീനിങ് ഫുൾ ഇൻഫർമേഷൻ ഡിറൈവ് ചെയ്യുന്നതിനകത്തുനിന്ന്. ക്ലിയർ അല്ലേ? എന്തൊക്കെയായിരിക്കും meaning full information? Meaning full information എന്ന് പറയുമ്പോൾ ലാഭം എത്ര, നഷ്ടം എത്ര. ക്ലിയർ ആണോ? അതുപോലെ തന്നെ ഫിനാൻഷ്യൽ പൊസിഷൻ എത്ര, എന്താണ്? ഇതാണ് മീനിങ് ഫുൾ ആയിട്ടുള്ള ഇൻഫോർമേഷൻ. അത് അനലൈസ് ചെയ്യുന്നു, ഇന്റർപ്രറ്റ് ചെയ്യുന്നു. ക്ലിയർ ആണോ? അനാലിസിസ് നടത്തുന്നു, ഇന്റർപ്രറ്റ് ചെയ്യുന്നു. സെയിൽസ് ഈ വർഷം എത്രയുണ്ട്, എത്ര പർച്ചേസ് നടത്തിയതിൽ എത്ര ക്രെഡിറ്റ് പർച്ചേസ് ഉണ്ട്, എത്ര ഡെറ്റേഴ്സ് ഉണ്ട്, അങ്ങനെ അതിനെ ഡീറ്റെയിൽഡ് ആയിട്ട് അനലൈസ് ചെയ്യുന്നു. അനലൈസ് ചെയ്യാൻ പല വഴികളുണ്ട് നമുക്ക്. റേഷ്യോ അനാലിസിസ് ഒരു വഴിയാണ്. അനാലിസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷൻ ഉപയോഗിക്കുന്നത് പലതരം റേഷ്യോസ് ഉണ്ട് അല്ലെ? ഈ റേഷ്യോ അനാലിസിസിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? അനലൈസ് ചെയ്യാം, ഇന്റർപ്രറ്റ് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഈ informations users of accounting information, external and internal യൂസേഴ്സിന് എന്ത് ചെയ്യുന്നു? കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, പ്രോപ്പർ ആയിട്ട് അവരിലേക്ക് എത്തിക്കുന്നു. ക്ലിയർ ആണോ? സോ ഇതാണ് ബേസിക്കലി അക്കൗണ്ടിങ്ങിനകത്ത് നടക്കുന്നത്. അക്കൗണ്ടിങ് അപ്പൊ എന്താ? സെക്കൻഡറി സ്റ്റേജ് ആണ് and is analytical in nature. Clerical അല്ല, അനലിറ്റിക്കൽ ഇൻ നേച്ചർ ആണ്. ക്ലിയർ ആണോ? Book keeping clerical in nature ആയിരുന്നു, ഇത് അനലിറ്റിക്കൽ ഇൻ നേച്ചർ ആണ്. ഇതിന്റെ ഒബ്ജക്റ്റീവ് എന്താ? To ascertain the net result and financial position of business and communicate them. Net result അതായത് പ്രോഫിറ്റ് ആണോ ലോസ് ആണോ, അത് ട്രേഡിംഗ് P&L അക്കൗണ്ടിൽ നിന്ന് കിട്ടും. ഫിനാൻഷ്യൽ പൊസിഷൻ അത് ബാലൻസ് ഷീറ്റിൽ നിന്ന് കിട്ടും. എന്നിട്ട് അതെന്ത് ചെയ്യും? കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. ആർക്ക്? യൂസേഴ്സ് ഓഫ് അക്കൗണ്ടിങ് ഇൻഫർമേഷനിലേക്ക്. ഏതൊക്കെ സ്റ്റാഫാണ് ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ളത്? സീനിയർ സ്റ്റാഫ് അല്ലെങ്കിൽ അക്കൗണ്ടൻസ് ആയിരിക്കും ഇത് ചെയ്യുന്നത്. They require higher level of knowledge to perform this task of accounting. Clear ആണോ? അതാണ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. അപ്പം ബുക്ക് കീപ്പിംഗും കഴിഞ്ഞു, അക്കൗണ്ടിങ്ങും കഴിഞ്ഞു. ഡൗട്ട് ഇല്ലല്ലോ? Book keeping and accounting. ഇനിയുമാണ് accountancy എന്ന് പറഞ്ഞാൽ എന്താണ്? What is accountancy? What is accountancy? Okay, accountancy എന്ന് പറഞ്ഞാൽ എന്താ? It refers to the systematic body of knowledge concerned with the principles and technique applied in accounting. Accounting procedure ആണെങ്കിൽ ആ പ്രൊസീജിയറിനെ നിയന്ത്രിക്കുന്ന പ്രിൻസിപ്പിൾസും ടെക്നിക്സും അടങ്ങുന്ന ബോഡി ഓഫ് നോളജ്, അതിനെ അക്കൗണ്ടൻസി എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണോ? അക്കൗണ്ടിങ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന പ്രിൻസിപ്പിൾസും ടെക്നിക്കുകളും എന്തൊക്കെ, ഇതടങ്ങിയിട്ടുള്ള ബോഡി ഓഫ് നോളജ്. ക്ലിയർ ആണോ? അതിനെയാണ് മുഴുവനായി അക്കൗണ്ടൻസി എന്ന് വിളിക്കുന്നത്. അപ്പൊ അക്കൗണ്ടൻസി ഒരു വൈഡർ സ്കോപ്പ് ഉള്ള ഒരു ടേം ആണ്. It is much wider in scope and includes both bookkeeping and accounting. Book കീപ്പിംഗും അക്കൗണ്ടിങ്ങും അക്കൗണ്ടൻസിക്കകത്ത് വരുന്ന ഒരു കാര്യമാണ്. ഫംഗ്ഷൻ എന്താ? It include decision making. Decision മേക്കിംഗും അക്കൗണ്ടൻസിയുടെ ഒരു ഭാഗമാണ്. Based on the information provided by book keeping and accounting. അക്കൗണ്ടിങ്ങിലൂടെയും book കീപ്പിംഗിലൂടെയും കിട്ടുന്ന ഇൻഫർമേഷൻ വെച്ച് ഡിസിഷൻ മേക്കിംഗ് നടത്തുന്നു. അതാണ് അക്കൗണ്ടൻസി എന്ന് പറയുന്നത്. അക്കൗണ്ടൻസി.